ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഉറങ്ങി നീച്ചിക്കാണ്. അപ്പോൾ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് എന്തായാലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? എഗ്ഗ് വേണം, മുട്ട വേണം. പിന്നെ മൂന്ന് മുട്ട, പിന്നെ ഒരു എന്താ കോഫി. യാ, അപ്പോൾ ഉണ്ടാക്കേണ്ട പ്ലാനിങ് ആണ്. പ്ലാനിങ് അല്ല, അത് ഉണ്ടാക്കണം. അപ്പം ഞാൻ നേരത്തെ വെച്ചിട്ടൊന്നും ഉമ്മ നീച്ചിട്ടില്ല, നമുക്ക് തല ഒന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വ്ളോഗൊക്കെ പോവാം. Bye bye. Guys, നമുക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ് ഇപ്പോൾ. അത് ഫുള്ളായി വേണം. പക്ഷേ നമ്മൾ ഏഴ് മുട്ട എടുക്കുന്നുണ്ട്. ഏഴ് മുട്ട എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം. പിന്നെ മൂന്ന് മുട്ട അപ്പോൾ ടെൻ മുട്ടായി. ബ്രേക്ക്ഫാസ്റ്റിന് മറ്റേ വൈറ്റ് മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ, എഗ് വൈറ്റ് മാത്രം മതി. ഇതിലിപ്പോൾ എത്ര ഉണ്ട്? നാല്, മൂന്ന്, ആ ഏഴെണ്ണുണ്ട്. ഗൈസ്, സ്റ്റൗ കത്തിക്കാം നമുക്ക്. മുട്ട സെറ്റായിട്ട് ഇനി ഇതൊക്കെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പിടാട്ടോ. വായോ വായോ. ഉമ്മൻ്റെ ആ ഒരു പകുതി ഇട്ടാൽ മതി പറഞ്ഞ്, ഞാനത് പകുതി പറഞ്ഞപ്പോൾ ഗൈസ്, നമുക്ക് ഇനി അടുത്ത് വേണ്ട മുട്ട സെറ്റായിട്ട്, സെറ്റായിട്ടില്ല, സെറ്റാൻ പറ്റുന്നത്. നെക്സ്റ്റ് കോഫി ഉണ്ടാക്കണം, പാലെടുക്കണം. വായോ. അടുത്തതായി നമുക്ക് കോഫി ഉണ്ടാക്കാം. അതിനുള്ള പാലുണ്ടോ? ഗൈസ്, ഇതൊക്കെ ഒന്ന് ഒക്കെ സെറ്റാവട്ടെ, എന്നിട്ട് വരാം. Five minute. Guys, അങ്ങനെ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. പിന്നെ മുട്ടയുടെ തോലും കളയുന്നുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ച് നേരത്തെ കോഫിയൊക്കെ ബാക്കി സെറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ മൂന്ന് എഗ്ഗും പിന്നെ ആ ഒരു ഗ്ലാസ് കോഫി ആൻഡ് കുറച്ച് പീനട്ട് കഴിക്കാം. മുട്ട മിക്കതും നമ്മൾ ഇവിടുന്ന് കഴിക്കണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല ചൂടുള്ളതുകൊണ്ട് ഞാനൊരു ടിഫ് ബോക്സിലാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് പോകാൻ്റെ കയ്യിൽ ഓരോന്ന് കഴിക്കും. ഇത് വിത്തൗട്ട് കേട്ടോ, മാത്രമില്ല അല്ലമ്മ.
Yes.
Sugar cut and oil കട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഡ്രസ്സ് വാങ്ങിച്ചിട്ടോ ജിമ്മിൽ പോകാൻ. വാച്ചിട്ടു. ഞാൻ എന്നാണ് വാച്ചിട്ട് പോകണം കേട്ടോ, ഒരു ലുക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ട്, പ്രൊഫഷണൽ ലുക്ക്. പക്ഷെ എന്താ പറഞ്ഞാൽ ബാഗാണ് കാര്യമില്ലാത്ത. ബാഗ് വല്ല ബംഗാളിൽ പണിക്കോൻ്റെ ബാഗ് ഇട്ടിട്ടാ ഞാൻ പോവാറ്. അതാണ്ട് കാണുമ്പോൾ ഭ്രാന്ത് വരിക. ഉമ്മ അപ്പുറത്തുനിന്ന് ചിരിക്കാട്ടോ. ഇനി കുറച്ചൊക്കെ മിക്കതും നമ്മള് വ്ളോഗിന് സീരിയസ് ആവൂലേ? അല്ലമ്മ, അല്ല വ്ളോഗല്ല, സോറി, ജിം സീരിയസ് ആവും. ഇന്ന് ഇന്ന് ഇരുപത്തൊന്നാം തീയതി അല്ലേ? ഇന്നുകൂടെ ഒരു മറ്റേ ബ്രൗൺ ബ്രൗൺ കേട്ടോ. ഇന്നിപ്പോ ആപ്സാണ് വർക്കൗട്ട് പോയ ചെയ്യാം. ഇന്ന് ഫുള്ളായിട്ട് ആപ്സാണ്. ആപ്സൊക്കെ കളിച്ച് വീട്ടിലൊന്ന് എന്ത് തിന്നായിരിക്കുമ്പോഴോ പ്രശ്നം, അറിഞ്ഞില്ല അങ്ങോട്ട്. പിന്നെ അതേപോലെ ഞാനൊന്ന് സ്കൂളിൽ പോകണ്ട കേട്ടോ, അതും വേണ്ട പറയാം, അത് നമ്മൾ നോക്കണം.
കേട്ട സ്കൂളിൽ തവിട്ടാ അപ്പണ്ട് എന്നെ ഒരു കുത്തിട്ടില്.
സ്കൂളൊപ്പം കൊണ്ടുപോകണ്ട, ഈ മടി പിടിക്കുമ്പോണ്ടല്ലോ.
ഗൈസ്, മൂന്ന് മുട്ട ഇരിക്കുന്നുണ്ട്. അതിന് നമുക്ക് ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഉടച്ച് ഇതിലിടാം. ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. എന്നാലാണ് എന്താ പറയുക, ഒന്ന് ചൂടാവുള്ളൂ കേട്ടോ. നമുക്ക് ഇതിനിപ്പോൾ എന്താ പറയുക, ആ ജിമ്മിന് പോകുമ്പോൾ വണ്ടി ഇരുന്ന് കണ്ട ഗൈസ്. ഇനി നമുക്ക് ജിമ്മിൽ പോവാൻ ചെക്കന്മാർ വിളിക്കാം. സിനു എന്നില്ല, സിനു ഇന്ന് ലീവാണ്. സിനു ഇന്ന് വൈകിട്ടാണ് കയറണേ. അപ്പം നമുക്ക് അഫ്നാനെ വിളിച്ചു നോക്കാം. വിളിക്കണില്ലല്ലോ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പ.
ഇവനെ ചാമ്പ്യൻ തോന്നുന്നു കേട്ടോ.
ഹലോ.
ഹലോ.
ആ എടാ, നിങ്ങൾ പോയിക്കോ, ഞാനില്ലട്ടോ.
ഇല്ല.
ഇല്ലടാ, വയ്യ, പനിച്ചിട്ടേ.
ആ ആ എന്നാ ശരി.
ഉം ഓക്കെ.
ആ ഗൈസ്, അപ്പോൾ ഇന്ന് ഓനില്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ ജിമ്മിൽ പോട്ടെ. ഇനി നേരം വൈകില്ല. ഇപ്പം തന്നെ എത്ര മണി? ആ ആറ് മണി ആറായി. അപ്പോൾ ബൈ.